അടുപ്പ് കത്തിക്കാൻ തുടങ്ങിയോ?
ഓ, ഇത് മറ്റേ ഫ്രൈഡ് റൈസാ? എന്ത് ആ ജിന്ന ഇതിന് ഭയങ്കര കൊഴുപ്പടു പരലിന്.
ആകെയുള്ളൊരു പരലാണത്.
ഇനി കുറച്ച് ഇങ്ങനെ കത്തിച്ചാൽ മതി.
ആ പാർക്കിംഗ് തന്നെ. ഞാൻ എന്തേ മൂന്നാളിരുന്നപ്പോ
അപ്പോൾ ഗൈസ്, കഴിഞ്ഞ വീട്ടിൽ നിങ്ങൾ മീൻ പിടിക്കുന്ന വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ആ മീൻ നമ്മൾ പൊരിച്ചുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ മുമ്പിലുള്ള കാട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇതിനടുത്ത് ചോലുണ്ട്, ചോല നമ്മൾ വെള്ളമെടുക്കും ഫ്രഷ് ആക്കാനുള്ളത്. അപ്പോൾ ആ വീഡിയോസൊക്കെ വ്ളോഗിൽ വരും. ക്ഷമയോടെ ഇരുന്ന് കാണാം കേട്ടോ. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ജോയിന്റ് ഇല്ലടാ. ആ ഇന്ന് തന്നെ വെള്ളം എടുക്കുക. ആ ബക്കറ്റിൽ വെള്ളം എടുക്ക്. ബക്കറ്റ് ഒന്ന് കഴുകിയിട്ട്.
എന്തായാലും വലുതാണല്ലേ കല്ലുമേ.
സബാരഗിരിഗിരി മുള്ളുണ്ട്. സൂ സൂ മറ്റേ ക്രിസ്ത്യാന്റെ ഇതില്ലേ വീടുണ്ടില്ലേ ജി സൂ പറഞ്ഞേ ഒരൊറ്റ പൊളിക്കലേ. എന്തല്ലേ നമ്മളെ ചെറുക്കനെ നമ്മളെന്നെ ഊക്ക മുള്ളുട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ ലാസ്റ്റ് മീനാട്ടോ നേരായിക്കൊണ്ടിരിക്കണേ. ഇത് കഴിഞ്ഞാൽ നമുക്കിത് ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്ക് പൊരിക്കാനുള്ള പരിപാടിയാണ്. ഇത് നേരാക്കാൻ കുറച്ച് റിസ്ക് ആണ്. അതായത് ചെറിയ മീനാണ്. പിന്നെ മീൻ നേരാക്കാൻ നമുക്ക് അറിയില്ല. അപ്പൊ നമ്മളിപ്പോ ഏതായാലും മീൻ നേരാക്കാൻ പഠിച്ചിട്ടുണ്ട്. അയ്യോ, ഇനി നമുക്കിത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അല്ല ഓ സെറ്റ്. എങ്ങനെയുണ്ട് സാറയില്ലേ? ഞാൻ നന്നാക്കിയോണ്ട് ഇത്രയില്ലേ. നമുക്കൊരു ഹോട്ടൽ തുടങ്ങിയാലോ?
അത് വേണ്ട, ഇജ്ജ് പൂട്ടി പെരയിരിക്കണ്.
അപ്പൊ എന്തായാലും ഗൈസ് നമ്മളിത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് ഉള്ള പരിപാടിയാണ്. ഓക്കെ, അങ്ങോട്ട് പോവാ.
നമ്മളെ മുത്തുമുത്ത് ഒരാൾ വന്നിട്ടുണ്ട്. നമ്മളത്
ആ വീഡിയോ ചിലപ്പോ എന്തെങ്കിലും കിട്ടും.
ഇവിടെ കുറച്ച് ടാസ്ക്കാണ് ഇവിടെ ഇറങ്ങാൻ.
റിച്ചുബായി എവിടെ? റിച്ചുബായി ഒന്നില്ലേ?
എടാ നായേ, ഇജ്ജ് വീണാ.
അത് അടിയാവും. അതാ.
വിഷ്ണുനാട്ടാണോ ഫ്രണ്ടിൽ പോണേ?
മസാല കൂട്ടാൻ പോട്ടോ. അതിനായിട്ടാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുളക് പൊടി അല്ലേ?
ആ.
ഇത് ഒരു കഥ വിട്ട മിക്കവാറും.
അങ്ങനെ വെറൈറ്റിക്ക് എപ്പോഴും തേങ്ങാപ്പാൽ കിട്ടുന്നുണ്ട്. ആ തേങ്ങാപ്പാൽ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണം.
എടുത്തിക്കോ, ഇവിടെ വാ.
അവിടെ അവിടെ
അച്ഛനാ പറഞ്ഞോട്ടെ എത്ര വേണമെന്ന്. ഇജാണ് ഇതിന്റെ അളവ്. മതിയോ?
ആ മതി മതി മതി.
തട്ടിപ്പാനാ
ലേശം മഞ്ഞപ്പൊടി ഒരു 1/4 ടേബിൾ സ്പൂൺ. ഇതാട്ടോ, 1/4 ടേബിൾ സ്പൂൺ ഇത്ര വരും ഏകദേശം.
സാധനം.
മതിയാ?
കുറച്ചും കൂടെ.
ഒരു മുക്കാൽ അല്ല അര ടേബിൾ സ്പൂൺ.
ഉള്ളിൽ ഇതില്ല.
ഓക്കെ,
എന്താ ചോയ ഉണ്ടാവിട്ടോ?
നാച്ചുറൽ ആയിട്ടുള്ള ഒരു വ്ളോഗാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. കുരുമുളകല്ലേ?
ആ
ഓക്കെ, കുരുമുളക് നമുക്ക് ലേശം അധികം ഇടാം, ഒരു ടേബിൾ സ്പൂൺ വീതം ഇടാം.
ഇജെന്താ അവിടെ നിർത്തി?
ഓക്കെ,
ബാബേട്ടാ, അതിന് തല മാത്രം ഒന്ന് വെളുത്തിക്കണ്.
എവിടെ?
മീന്റെ
ഉപ്പിട മറക്കല്ലേ കേട്ടോ.
ചെടിയെ ഇവിടെ ഞാൻ അന്നേ ആസിരിയാൻ ഷാബിലും നല്ല മദ്രസിന്റെ അവിടെ നിന്ന് പോരുമ്പോ ഓരോ
ഓക്കെ. ഓ മാസം സൈറ്റ് കേട്ടോ.
മണം വരുന്നില്ലല്ലോ.
എടുക്കാ വിചാരിച്ചു.
ഇതൊരു ഏതാണ് അവിടെ
ഞാൻ പോവുകയാണ്.
ഓ മസാല തന്നെ മണം.
ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽ പറഞ്ഞ?
അല്ല, അസുരിന് രണ്ടായില്ല മഴ.
അതല്ലേ ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽ പറഞ്ഞ?
അജുബ അജുബ.
ആ, ഒരു അജുവേലും കിട്ടാത്തൊരു തരം കൂട്ടാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണേ.
മൂന്നെണ്ണം ബാക്കി കയറി. പിന്നെ മറ്റേ അസർക്കാക്ക് വീട്ടൂരില്ലേ കുട്ടീനോട്
ഒരു ഫിറോസിക്കാന്റെ വ്ളോഗിലും ഇജ്ജാതൊരു സാധനങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
ഓ ആ മസാല Hill top kitchen.
Guinness റെക്കോർഡ് കിട്ടാൻ പോണ ഒരു ഫിഷിംഗ് മസാല പുരട്ടാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണേ.
ജാതി ആൾക്കാരും കണ്ടിട്ടുണ്ടാവില്ല.
എങ്ങനെയുണ്ട് സ്മെല്ല്?
ഒരു മാഗി മസാലന്റെ മണം.
ഒലക്കാണ് മണം തന്നെ ഇല്ല.
എങ്ങനെ മൂടാ ഉണ്ടാക്കി പറയണ്ടോ?
ഇവിടെ വന്നിരുന്നോക്കെ, അവിടെ വന്നിരുന്നോക്കെ, അവിടെ പോയിരുന്നോക്കെ, അവിടെ പോയിരുന്നോക്കെ.
ജലദോഷല്ലേ?
ആ കല്ലിനല്ലേ മസാല ഏറ്റ മണം. ഏതാ പോ?
എടാ വെളുത്തുള്ളി ഒന്നും ചതക്കണ്ടേ?
ആ ചതക്കണം.
എന്തൊക്കെയുണ്ട് പെൺകുട്ടിയാ ഇത്?
ഓക്കെ അല്ലേ?
ഓക്കെ,
ഓക്കെ, നമുക്ക് അടുപ്പ് കത്തിക്കാൻ തുടങ്ങിയോ?
ചേട്ടാ
ആ
ഓയിലൂടെ
അന്ന് ചൂടായിക്കോട്ടെ. നമ്മൾ ഓയിൽ ഒഴിക്കാൻ പോവാണേ.
എണ്ണ ചൂടായിട്ട് നമ്മള് മീനിടാൻ പോണേ. എടുത്തിക്കോ കേട്ടോ.
ഇത് കണ്ടിട്ട് ഇവിടെ ഫോൺ മക്കൾ തീർച്ചണ എണ്ണ.
ചട്ടുക അളക്കടാ.
അല്ലാണ്ട് മക്കളെ
അവിടെ
ഇതൊക്കെ ഇട്ടോളി ചിരട്ട.
അതൊക്കെ ഇതിട്ടോ ഇതിട്ടോ അതൊക്കെ ഈ നുണ്ണ ചുണ്ണ സാധനങ്ങളൊക്കെ ഇട്ടാ മതി.
നീ കത്തിച്ചൂടി, ഇപ്പൊ കത്തണില്ല.
നല്ല സ്മെല്ലുണ്ടല്ലേ? അതെ,
ഞങ്ങൾ സ്മെല്ലെ ഉണ്ടാവുള്ളൂ.
സാധനം സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുകയൊക്കെ വരുന്നുണ്ട്. പുക ആളെന്നൊരു ഡൗട്ട് ഉണ്ട്. എടാ കത്തിക്കടാ, വേട്ടുവോ?
എടാ ഊതിയിട്ട് കാര്യമില്ല, അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും വേണ്ടേ?
ഊതല്ലേ, അങ്ങോട്ട് വെക്കേ. മറിച്ചിടേ.
നമ്മൾ മെഴുക്ക് വേട്ടിട്ട് ഉണ്ടാക്കണേ.
മെഴുക്ക് പുരട്ടി. ഓ പേരിട്ടോ ഇജ്ജ്? ഇപ്പളാ ഈ പേരിട്ട് ലാസ്റ്റിക്ക് വെച്ചിട്ട്.
അല്ല, ഇത് മെഴുക്ക് വേട്ടിനെ പറയട്ടെ, ഇതുണ്ടാവൂലേ, ഉപ്പേരി ഉണ്ടാക്കൂലേ?
ഏന്
ഒന്നുമില്ല.
പറയേ.
എന്ത് പറയണ കഴി.
അതിന്റെ മൂടിക്കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ സെറ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ വാഴന്റെ എല്ലാം ആ സ്മെല്ലും ഉണ്ടാവും മീനിന്.
വായക്കലത്തെ സ്മെല്ല്.
ഓ സെറ്റ് മാടി റെഡി ആയതാ. ഒന്ന് മറിച്ച. സെറ്റ് മാടി. ഞാൻ ഫോണൊക്കെ പൊട്ടി തെറിക്കും. വെയിലിന്റെ ചൂടും ഇതിന്റെ ചൂടും. Set set.
ഉപ്പ് നമുക്കൊന്ന് ഇതാക്കിയാലോ?
ആ ഇതിന്റെ മേലേക്ക് കുറച്ചൊരു.
ആ വെന്തിട്ട്
അപ്പൊ ഏതായാലും കഴിച്ചു നമ്മളെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് സേവ് ചെയ്യാം.
അടുത്ത കമന്റ് എന്തെങ്കിലും.
താഴെ കിട്ടില്ലടാ. അല്ല, എന്താ ഉണ്ടായി?
സാധനം കഴിഞ്ഞു, എന്താ അറിയില്ല.
കഴിഞ്ഞല്ലോ ഇത്. എങ്ങോട്ട് ദിവസേ
നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങോട്ട് റസേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
വെറൈറ്റി പിടിക്കേ.
ഗുമ്മയിക്കണ.
ഗുമ്മായിക്കണു സാധനം. ഒരു പിടിക്കുള്ള ഉണ്ടായിരുന്നല്ലേ അവസ്ഥ.
1.5 മണിക്കൂർ.
എത്ര മണിക്കൂറത്തെ കഷ്ടപ്പാടല്ലേ.
ഇതുണ്ടോ പൂച്ചടിക്കായ ഫ്രൈ.
5 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു.
അപ്പൊ ഗായ്സ്, ഇപ്പോഴത്തെ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ഇനി അങ്ങനത്തെ വീഡിയോ വേണം നിങ്ങൾ പറയാ.
അപ്പൊ ഗൈസ്, നമ്മൾ ഫിഷൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞു. എല്ലാവരും വീട്ടിലോട്ട് പോവാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ കമൻറ്റ് രേഖപ്പെടുത്തുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ അതും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ this is Vishnu signing off from Vishnu bro. Bye.